Audio Jungle.
Hi friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുറുമ്പത്തികളുടെ നൈറ്റിലെ വിശേഷങ്ങളുമായിട്ടാണ്. വേറെ ഒന്നല്ല, റൂമിൽ കയറിയതിന് ശേഷമുള്ള കുറച്ച് കലാപരിപാടികൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ടൈം ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. 12 മണിയൊക്കെ ആവും ഇവർ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ. ബ്രസ്റ്റ് ഫീഡിങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും ബോട്ടിലാണ് പാൽ കൊടുക്കാറ്. അപ്പോൾ കിടക്കാൻ നേരത്ത് രണ്ടാൾക്കും പാൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഉറങ്ങുള്ളൂ. അങ്ങനെ മേലകലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഉറക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഉറങ്ങണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ വിശേഷങ്ങൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അതാ അപ്പോൾ രണ്ടുപേരും കൂടെ ഒരു തല്ലാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഉണ്ണിനെ താത്ത ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് ഈ ഉറക്കുന്നത്. അങ്ങനെ അവളുടെ പൊന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മിന്നു ഇതുവരെ ആയിട്ട് ഉറങ്ങിയിട്ടില്ല, നല്ല കളിയിലാണ് ആൾ. വേറെ ഒന്നും കൊണ്ടല്ല, അപ്പോൾ ഈവനിങ് ഞാനും മിന്നും കൂടി നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റതായിരുന്നു. പൊന്നു കളിക്കുകയായിരുന്നു, അതുകൊണ്ട് പൊന്നു നേരത്തെ ഉറങ്ങി. ഇനി ഇവൾ ഉറങ്ങി കിട്ടണം. കണ്ടില്ലേ, പാട്ട് പാടിയിരിക്കുകയാണ്. ഉണ്ണി ഉറങ്ങിയപ്പോൾ ആൾ നല്ല ബോറടിയാണ്, പാട്ട് പാടിയിരിക്കുകയാണ്. പാട്ട് കഴിഞ്ഞ് ഉണ്ണിക്ക് അവ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒരവ കൊടുക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ആളത് കഴിയണില്ല. അതുകൊണ്ട് വെല്ല ഞാൻ എടുത്തുകൊണ്ടേ. ഇത് വേറെ ഒന്നും കൊണ്ടല്ല ഇപ്പോൾ ഈ അവ കൊടുക്കൽ, അവൾ ഉറങ്ങുന്നതുകൊണ്ട് തീരെ സഹിക്കണില്ല. അതിങ്ങനത്തെ രണ്ട് പേരും ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ മറ്റേ പോയി ശല്യം ചെയ്തിട്ട് എങ്ങനെയെങ്കിലും എണീപ്പിക്കും. ഞാൻ പിന്നെ വേഗം അവിടുന്ന് എടുത്തുകൊണ്ടേ. അങ്ങനെ കളിയും ചിരിയും വഴക്കൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും നല്ല ഉറക്കമായിട്ടുണ്ട്. നൈറ്റിൽ ഇവരെ തൊട്ടിൽ കിടത്താറില്ല. കാരണം ഇവർ തൊട്ടിൽ എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ എണീറ്റ് നിൽക്കാനും എണീറ്റ് വരാനൊക്കെ ശ്രമിക്കും. അപ്പോൾ വീണ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊട്ടിൽ കിടത്താറില്ല. ഇതുപോലെ താഴത്ത് ബെഡിട്ടിട്ട് തന്നെയാണ് കിടത്തൽ. കട്ടിലാകുമ്പോഴും വീണ് പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിപ്പോൾ ഇന്നത്തെ മാത്രമല്ല, ഇന്നും ഇതുപോലെ തന്നെയാണ്. ഒരു 11 മണിയൊക്കെ ആവും റൂമിൽ കയറണം. റൂമിൽ കയറിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതുപോലെ കളിച്ചിട്ടൊക്കെയാണ് രണ്ടുപേരും കിടക്കാറ്. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.